നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് പശുവിനെ ചാരി ഓടക്കോല് വിളിച്ചു നിൽക്കുന്ന ആ ഒരു ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു പുഷ്പഗന്ധിനി എന്ന ഒരു പ്രത്യേക പ്രിയം ഉള്ള ഒരു പ്രത്യേക വാത്സല്യമുള്ള ഒരു പശു ഉണ്ടായിരുന്നു ഗുരുവായൂരപ്പനെ. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പശുവായിരുന്നു എന്ന് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പശുവിനെ ചാരിക്കൊണ്ടായിരിക്കാം ഭഗവാൻ ഇങ്ങനെ നിന്നിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ കാമധേനുവിൻ്റെ കഥ ഓർമ്മിപ്പിക്കാൻ പാകത്തിന് വേണുഗോപാലമൂർത്തിയായിട്ടായിരിക്കാം ശ്രീലകത്ത് വിളങ്ങിയിരിക്കുന്നത്. എന്തായാലും പശുവിനെ ചാരി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ജീഷ മോഹൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഭക്ത പറഞ്ഞിട്ടുണ്ട്, എത്രാമത്തെ വയസ്സിലാണ് സവിത നാരായണീയം പാരായണം ചെയ്യാൻ പഠിച്ചത്? അതുപോലെ തന്നെ നാരായണീയം പാരായണം ഓൺലൈനായിട്ട് സവിതയ്ക്ക് ക്ലാസ് എടുത്തുകൂടെയും ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണത്. കാരണം ഞാൻ നാരായണീയം ആധികാരികമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും കാലം ഞാൻ നാരായണീയത്തിനെ കുറിച്ചല്ലേ പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിലാണ് നാരായണീയം എന്താണെന്ന് കേൾക്കാനുള്ള ഇട വന്നതും. പതിമൂന്നല്ല പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചതും. ശ്രമം നടന്നു എന്നേ പറയാൻ സാധിക്കുള്ളൂ കേട്ടോ, പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഒരുമിച്ചാണ് പഠിക്കാനായിട്ട് പോയത്. പക്ഷെ ചേച്ചി അത് കംപ്ലീറ്റ് ചെയ്യുകയും ചേച്ചിക്ക് ബൈ ഹാർട്ടായിട്ട് നാരായണീയം ഇപ്പോൾ ചൊല്ലാറായി കേട്ടോ. ഓരോ വേർഡ് മീനിങ് ആയിട്ട് അറിയുമോ ചോദിച്ചാൽ അറിയില്ല. എന്തായാലും എന്നെക്കാളും വളരെ എന്താ പറയുക എക്സ്പേർട്ടാണ് നാരായണീയത്തിൽ. എനിക്ക് അത്രയൊന്നും നാരായണീയം ചൊല്ലാൻ അറിയില്ല. കാരണം ഞാനാകെ ഏഴ് ദശകം വരെ മാത്രമേ ക്ലാസ്സിന് പോയിട്ടുള്ളൂ. എനിക്ക് ആ കാലത്ത് എൻ്റെ മടിയായിരിക്കാം, എനിക്കിപ്പോൾ കൃത്യമായിട്ട് കാരണങ്ങൾ ഓർമ്മയില്ല. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കുകൾ കൊണ്ടായിരിക്കാം. എൻ്റെ ചേച്ചിയുടെ മദർ ഇൻ ലോ ആണ് പഠിപ്പിച്ചിരുന്നത് ഞങ്ങൾ രണ്ടുപേരെയും. അപ്പം അമ്മ തന്നെ വിളിക്കുക. അപ്പം അമ്മയ്ക്ക് ആ സമയത്ത് അത്ര എന്നെ അത്രയേ പഠിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പം എനിക്കത് മുഴുവനായിട്ട് ഞാൻ ചൊല്ലുന്നുണ്ട് വെച്ചാലും എന്നെ പഠിപ്പിച്ചതിനനുസരിച്ചൊന്നുമല്ല ഞാൻ ചൊല്ലണം. അപ്പം എനിക്ക് അത് മറ്റൊരാൾക്ക് എന്താ പറയുക ഒരു ആചാര്യ സ്ഥാനത്തിരുന്നു കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കാൻ മാത്രമുള്ള ഒരു അറിവോ കഴിവോ ഉണ്ടെന്ന് ഞാൻ ഒട്ടും വിചാരിക്കണില്ല. അതിനുള്ളൊരു കോൺഫിഡൻസും എനിക്കില്ല. പക്ഷേ എനിക്ക് നാരായണീയ സപ്താഹം കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. അത് ഞാൻ ആചാര്യനായിട്ട് അനുസ്മരിക്കാറുള്ള തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയുടെ സപ്താഹ വേദികളിൽ പങ്കെടുക്കാൻ സാധ്യമായി എന്നുള്ളതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമാണ് നാരായണീയത്തിനോട്, നാരായണനോട്, മേൽപ്പത്തൂരിനോട് ഒക്കെ വലിയ വലിയ ഇഷ്ടമാണ്. അപ്പം പല ആളുകളും പൂന്താനത്തിനും നാരാ നാരായണ ഭട്ടതിരിയും തമ്മിൽ ഒരു കലഹം ഉണ്ടായിരുന്നതായിട്ട് അനുസ്മരിക്കുമ്പോൾ ഞാൻ പറയാറുള്ള ആചാര്യൻ ഒരിക്കൽ പോലും അങ്ങനെ അനുസ്മരിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ കഥകൾ കേൾക്കുമ്പോഴും നമുക്ക് ആ ഓരോ വ്യക്തികളോടും അല്ലെങ്കിൽ ആ ഓരോ ഈശ്വരന്മാരോടും ആദരവും അതുപോലെ തന്നെ ഭക്തിയും കൂടുകയുള്ളൂ. അപ്പം അത് കേട്ടതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും പറയണത്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്ലാസ് എടുക്കാൻ മാത്രമുള്ള അറിവില്ല കേട്ടോ. എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നുണ്ട്. ഇത്രയൊക്കെ എനിക്കറിയുള്ളൂ അതിനെ അതിനെക്കുറിച്ചിട്ട്. സമ്പൂർണ്ണമായിട്ട് വായിക്കാറുണ്ട്. ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് തന്നെ മുഴുവനായിട്ടും ഒന്നാമത്തെ ദശകം തൊട്ട് നൂറാമത്തെ ദശകം വരെയും. നാരായണീയത്തിലെ എനിക്ക് ഏറ്റവും വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒരു പതിനഞ്ച് വർഷം മുമ്പ് സെറിബ്രൽ ഹാമറേജ് വന്നിട്ട് പെട്ടെന്ന് അമ്മ ബോധരഹിതയായി ഇങ്ങനെ വീഴുണ്ടായി. ഏഴ് ദിവസത്തിന് ശേഷമാണ് അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും സാധിച്ചത്. ഒരു മേജർ സർജറി, ഏകദേശം ഏഴ് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു സർജറിയിലൂടെയാണ് അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. എന്നാൽ പോലും പിന്നീടും ഒരു പത്ത് ദിവസത്തോളം I C യുവിലായിരുന്നു അമ്മ. ആ ഒരു കാലയളവ് മുഴുവൻ ഈ സർജറി നടക്കുന്ന സമയം തുടങ്ങി ഈ പത്ത് ദിവസവും അമ്മയുടെ കൂടെ ഞാനാണ് ഉണ്ടായിരുന്നത്. ഇടമുറിയാതെ എന്ന് പറയില്ലേ, അങ്ങനെ നാരായണീയം വായിക്കുകയായിരുന്നു. അന്ന് ഇത്രയൊന്നും എനിക്ക് വായിക്കാറായിണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഇടമുറിയാതെ നാരായണീയം വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഞാൻ. ഒന്ന് തൊട്ട് നൂറ് വരെ വായിക്കും, വീണ്ടും ഒന്ന് തൊട്ട് എത്താവുന്നിടത്തോളം വായിക്കും, പിന്നെ അടുത്ത ദിവസം നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടങ്ങും. ഇങ്ങനെ വായിച്ച് വായിച്ച് വായിച്ചിട്ടാണ് അമ്മയെ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. ഇന്നും എൻ്റെ അമ്മ ജീവനോടെ തന്നെയുണ്ട്. പൂർണ്ണ ആരോഗ്യവതിയല്ല, വയസ്സായതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. എന്നാൽ പോലും അമ്മ ഇപ്പോഴും എന്നോടൊപ്പം ഉള്ളത് ഈ ഒരു നാരായണീയത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് അത് എടുത്തെടുത്തെടുത്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്കൊക്കെയുള്ള അറിവേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഉദ്യമത്തിന് എന്തായാലും മെനക്കെടാത്തത്. ആദ്യത്തെ ചോദ്യം. പത്മ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, വിളക്കെഴുന്നള്ളിപ്പ് എപ്പോഴാണ് കാണാൻ പറ്റുക ചോദിച്ചിട്ടുണ്ട്. രാത്രിയിൽ അത്താഴപൂജയ്ക്ക് ശേഷമാണ് വിളക്കെഴുന്നള്ളിപ്പ് വരുന്നത്. ഏകദേശം ഒൻപതേകാല് കഴിഞ്ഞാൽ വിളക്കെഴുന്നള്ളിപ്പിൻ്റെ ആ ഒരു തുടക്കമൊക്കെ ആയി. ഒൻപതരയോടുകൂടി ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിളക്കെഴുന്നള്ളിപ്പ് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം എന്താ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഭഗവാനെ കാണാൻ സാധിക്കുക എന്ന് പറയണത് വലിയ വലിയ അനുഗ്രഹമാണ്. നമ്മളൊരു വേറെ ഒരു ലോകത്തെത്തിയ പോലെ, സ്വർഗത്തിലെത്തിയ പോലെ എന്നൊക്കെ പറയില്ലേ ആളുകൾ. വളരെ എന്താ പറയുക, അത്രയും സന്തോഷമാവും മനസ്സിന് അത് തൊഴുതു കഴിഞ്ഞാൽ. അത് വാക്കുകളിലൂടെ ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, പക്ഷെ ഭയങ്കര സന്തോഷമാവും നമുക്ക് വിളക്ക് തൊഴുതാൽ. എത്ര മനസ്സിനെ സങ്കടത്തോടു കൂടി പോയാലാണെങ്കിലും ഗുരുവായൂരപ്പൻ്റെ വിളക്കെഴുന്നള്ളിപ്പിൻ്റെ മുമ്പിൽ നിന്ന് തൊഴുത് എൻ്റെ കൃഷ്ണ എൻ്റെ ഗുരുവായൂരപ്പ എന്നൊന്ന് വിളിക്കാൻ സാധിച്ചാണ്ടല്ലോ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് നമുക്ക് തന്നെ തോന്നും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇവിടെ നിൽക്കാൻ പാകത്തിന് വരുന്ന ഭക്തജനങ്ങളാണെങ്കിൽ അത്താഴപൂജയും വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞതിന് ശേഷം മടങ്ങാന്ന് മനസ്സിൽ ഉദ്ദേശിച്ചോളൂ കേട്ടോ. തൃപ്പുക അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നേരം മാത്രമേ നിൽക്കേണ്ടി വരുള്ളൂ. അപ്പോൾ അതും കൂടെ കാണാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണക്കണ്ണനെ സ്വപ്നം കണ്ടാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന്. ഉണ്ണികൃഷ്ണന് പെട്ടെന്ന് വെണ്ണ കൊണ്ടുപോയി കൊടുത്തോളൂ കേട്ടോ. വെണ്ണ നിവേദ്യം ഷീട്ടാക്കിക്കോളൂ, അതല്ലെങ്കിൽ വെണ്ണ വാങ്ങി സമർപ്പിച്ചോളൂ. എങ്ങനെയായാലും ഞാനിവിടെ വെണ്ണയും പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, എനിക്ക് വെണ്ണ തരുന്നില്ലേ എന്ന് ചോദിക്കുന്നതായിട്ട് എടുത്തോളൂ കേട്ടോ. നല്ല അർത്ഥത്തിൽ മാത്രം എടുക്കുക. എന്ത് സ്വപ്നങ്ങളാണെങ്കിലും എന്ത് നിമിത്തങ്ങളാണെങ്കിലും അതിനെയെല്ലാം പോസിറ്റീവായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും. അതുകൊണ്ട് തന്നെ വെണ്ണക്കണ്ണനെ വെണ്ണക്കണ്ണനെയൊക്കെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാണ്ടല്ലോ ഭാഗ്യമെന്ന് വിചാരിക്കൂ കുട്ടി. അപ്പോൾ വെണ്ണ ഭഗവാനെ പെട്ടെന്ന് ഷീട്ടാക്കിക്കോളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭജനമിരിക്കാൻ വരുമ്പോൾ ഡ്രസ്സ് മാറാനുള്ള സൗകര്യം ഗുരുവായൂർ അമ്പലത്തിനടുത്തുണ്ടാകുമോ, ബാഗ് വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവുമോ എന്നൊക്കെ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു കേട്ടോ. അവിടെ നമുക്കൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറണമെങ്കിലുള്ള സൗകര്യവും അതുപോലെ തന്നെ ക്ലോക്ക് റൂമും വളരെ അടുത്ത് തന്നെ ക്യൂ കോംപ്ലക്സിനോട് ചേർന്ന് തന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുണ്ട്. ഇതല്ലാത്തൊരു ചോദ്യം, ആണുങ്ങൾ ഭജനമിരിക്കുമെന്ന്. എന്താ സംശയം? ആണുങ്ങൾക്കും ഗുരുവായൂരപ്പനെ ഒരുപോലെ തന്നെയല്ലേ? നമ്മൾ സ്ത്രീകൾക്കാവുമ്പോൾ ഒരു അമ്മ മനസ്സും കൂടി ഉണ്ടാവും, ഉണ്ണികൃഷ്ണനായിട്ട് കാണാൻ ഇഷ്ടമുണ്ടാവും എന്നല്ലാതെ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരിൽ കൂടുതലും ആണുങ്ങളാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഒരു കുറൂരമ്മയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ, ഒരു മഞ്ജുളവാരസ്യാരെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ, ഒരു പൂന്താനത്തിനെ, ഒരു മേൽപ്പത്തൂരിനെ, ഒരു എഴുത്തച്ഛനെ, അങ്ങനെ അനേകം അനേകം പുരുഷന്മാരായിട്ടുള്ള ഭക്തന്മാരെയല്ലേ നമ്മൾ അനുസ്മരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആണുങ്ങളെയൊക്കെ ആണുങ്ങൾ ഒരുപാട് പേര് ഭജന ഇരുന്ന് ഭഗവത് പദത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരും നമ്മുടെ പോലെ തന്നെ ഭജന ഇരിക്കേണ്ടതാണ്. ഗുരുവായൂരപ്പനോട് നമ്മളുടെ അത്ര ഒരു മാതൃവാത്സല്യം ഇല്ലെങ്കിലും ഭഗവാനെ അവർക്ക്, ഞാൻ കണ്ടിരിക്കുന്ന കൂടുതൽ ആണുങ്ങൾക്കും ഭഗവാനെ ഒരു ബോസായിട്ടൊക്കെ കാണാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഏത് ഭാവത്തിലാണെങ്കിലും ഭഗവാനെ ഭജിക്കാൻ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ശ്യാമള ബാലകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ വന്നാൽ ഓഫീസിലേക്ക് വന്നാൽ വിഷ്ണുവിനെയും സവിതയെയും കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളിൽ ആരെങ്കിലും എന്തായാലും ഓഫീസിൽ ഉണ്ടാവാറുണ്ട്.
ഞാൻ രാവിലെ പത്ത് മണിക്ക് ശേഷമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. വിഷ്ണു നേരത്തെ തന്നെ വരാറുണ്ട്. എവിടെയാണ് ഓഫീസെന്ന് ചോദിച്ചിട്ടുണ്ട്. കിഴക്കേ നടയിലെ മഞ്ജുളാൽ പരിസരത്ത്. മഞ്ജുളാലിൻ്റെ അവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു റെയിൽവേ മേൽപ്പാലം, ആ ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ടാണ്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയാണെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ ഇടതുവശം ചേർന്നാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന് തന്നെയാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വരുന്നതിന് മുമ്പൊന്ന് വിളിച്ചിട്ട് വന്നോളൂ, കാണാം കേട്ടോ. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയത്തിലെ നരകവർണ്ണന ഏത് കഥയാണ്? നരകാസുരൻ വധ ആണോ ചോദിച്ചിട്ടുണ്ട്. നാരായണീയത്തിലെ നരകവർണ്ണന പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ നരകവർണ്ണനയുടെ ഭാഗം ഭാഗവതത്തിലാണ് അനുസ്മരിച്ചിരിക്കുന്നതെന്നും അത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഒഴിവാക്കിക്കൊണ്ടാണ് എന്താ പറയുക നാരായണീയത്തിലേക്ക് എടുത്തത് എന്നുമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാരായണീയത്തിൽ നരകവർണ്ണന ഇല്ല കേട്ടോ. കുമാരി പത്മജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൊമ്പ് മുളച്ച തേങ്ങയുടെ കഥ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും ആ തേങ്ങ കാണാൻ കഴിയുമോ, എവിടെയാണ് ഉണ്ടാവുകയെന്ന്? കൊമ്പ് മുളച്ച തേങ്ങ ഇപ്പോൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ മ്യൂസിയത്തിലാണ് കേട്ടോ. മ്യൂസിയം എവിടെയാണ് വരുന്നതെന്ന് അറിയാത്തവർക്കായിട്ട് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പുറകുവശത്തുള്ള കാര്യാലയ ഗണപതിയുടെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ മ്യൂസിയവും വരുന്നത്. അവിടെ കൊമ്പുമുളച്ച തേങ്ങ മാത്രമല്ല, അനേകം ഭക്തരാൽ സമർപ്പിക്കപ്പെട്ട വിശേഷാൽ വസ്തുക്കളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതുവരെ കാണാത്തവർ ഒന്ന് കയറി കാണേണ്ടതാണ് കേട്ടോ. ചെറിയൊരു മ്യൂസിയമാണ്, വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ അതിൽ. പക്ഷേ വിശിഷ്ട സാധനങ്ങളാണ് നമുക്ക് കാണാൻ, കണ്ണിന് വളരെയധികം സന്തോഷം നൽകുന്ന കാഴ്ച തന്നെയാണ് ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത്. രാത്രി ഒൻപത് മണി വരെയും പ്രവർത്തനം ഉണ്ട് കേട്ടോ. രാജലക്ഷ്മി രവീന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പഴം പഞ്ചസാരയും കദളിയും ഒരേ വഴിപാടാണോ എന്ന്. അല്ല കേട്ടോ, രണ്ടും രണ്ട് വഴിപാടാണ്. പഴം പഞ്ചസാര നമുക്ക് എല്ലാ സമയത്തും ഷീട്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കദളിപ്പഴവും നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുന്ന വഴിപാട് തന്നെയാണ്. കദളി കൊലയായിട്ടോ അല്ലെങ്കിൽ ഒരു പടല കദളിയായിട്ടോ ഒക്കെ ആണെങ്കിൽ നമുക്ക് നേദിക്കാൻ വേറെ അങ്ങനെയും സമർപ്പിക്കാം. മണ്ഡപത്തിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ സമർപ്പിക്കാം. കദളിപ്പാൽ പഴം ഒരു കൊല പഴം അങ്ങനെയായിട്ട് സമർപ്പിക്കുന്നവരുമുണ്ട്. അത് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് മണ്ഡപത്തിൽ വെക്കാം. അത് നേദിക്കാൻ എടുക്കാറുണ്ട് കേട്ടോ. നേദ്യത്തറയിലേക്ക് മാറ്റി വെക്കുന്നത് പല തവണയായിട്ട് കണ്ടിട്ടുണ്ട്. അകത്തേക്ക് നേദിക്കാൻ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നേദിക്കാൻ എടുക്കും കേട്ടോ. അടുത്തതായിട്ട് ഒരു തിരുത്താണ് കേട്ടോ. ഇന്നലെ ഞാൻ മേൽശാന്തി സ്ഥാനത്തേക്ക് ഒരേ വ്യക്തിക്ക് വീണ്ടും വീണ്ടും മേൽശാന്തി ആവാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് സാധിക്കുമെന്നും അങ്ങനെ അനേകം ഭക്തർക്ക് ഭഗവാൻ അനുഗ്രഹം നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞു. എന്നാൽ അതിന് ഒരു മേൽശാന്തി സ്ഥാനം വഹിച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യം, രണ്ട് ഊഴം, അതായത് ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമേ അടുത്തതായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അതാണ് തിരുത്ത്.
രണ്ട് പ്രാവശ്യമല്ല നാല് പ്രാവശ്യത്തെ ഊഴം, അതായത് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതേ വ്യക്തിക്ക് വീണ്ടും അപേക്ഷ നൽകാൻ സാധിക്കുള്ളൂ. ഈ ഒരു തെറ്റ് തിരുത്തി തന്നത് നമ്മുടെ മുൻ മേൽശാന്തിയായിട്ടുള്ള ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹവും നിങ്ങൾ ഓരോ പ്രേക്ഷകരും എന്നോട് ക്ഷമിക്കും ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയതിൽ നിന്നുള്ള എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നമ്മളുടെ ആ ഒരു ചാനലിലുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ മേൽശാന്തിമാരെയും ഇൻ്റർവ്യൂ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. അദ്ദേഹം ആരാണെന്ന് മനസ്സിലാവാത്തവർക്ക് നമ്മുടെ ചാനലിൽ അദ്ദേഹം ഉണ്ട് കേട്ടോ. എന്തായാലും അദ്ദേഹവും നമ്മളുടെ പ്രേക്ഷകനാണ് എന്നറിഞ്ഞതിൽ സന്തോഷം. അദ്ദേഹം ഇങ്ങനൊരു തിരുത്ത് പറഞ്ഞു തന്നതിൽ വളരെയധികം നന്ദി പറയുന്നു. അടുത്ത ചോദ്യം, ഷീന സലീൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പന്തീരടി പൂജ എന്നാൽ എന്താണ്, എപ്പോഴാണ് അത് നടക്കുന്നതെന്ന്. പന്തീരടി പൂജ എന്ന് പറയുന്നത് ഭഗവാന് എല്ലാ ദിവസവും നടക്കുന്ന, മഹാക്ഷേത്രങ്ങളിലെല്ലാം എല്ലാ ദിവസവും നടക്കുന്ന ഒരു പൂജയാണ്. അത് എന്താ പറയുക, നിഴലിന് പന്ത്രണ്ടടി നീളം വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ സമയത്ത് നടക്കുന്ന പൂജയാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത്. നമ്മൾ സിംപ്ലി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഭഗവാന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് എന്ന്. അത് ആചാര്യന്മാർക്ക് ഇഷ്ടാവില്ല കേട്ടോ അങ്ങനത്തെ ഒരു എക്സ്പ്ലനേഷൻ. എന്നാലും നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം പറഞ്ഞു എന്നേ ഉള്ളൂ. ഭഗവാന്റെ ആദ്യത്തെ നിവേദ്യം മലർനേദ്യമാണ്, അതിനുശേഷം വരുന്ന നേദ്യമാണ് ഇത്. അപ്പോൾ ഇത് പന്തിരടി പൂജ ഗുരുവായൂരമ്പലത്തിൽ നടക്കുന്നത് രാവിലെ ഉദയാസ്തമന പൂജ ഇല്ലെങ്കിൽ എട്ടേകാലോട് കൂടിയിട്ടാണ് പന്തീരടി നിവേദ്യം ആവാറുള്ളത്. പൂജയും കഴിഞ്ഞ് എട്ടേ മുക്കാലോട് കൂടിയിട്ടാണ് നട തുറക്കാറുള്ളത്. ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാണെങ്കിൽ പതിനൊന്ന് മണിക്കാണ് പന്തീരടി പൂജ ആവാറുള്ളത്. ഇനി ഈ പന്തീരടി പൂജ നമ്മൾ ഭക്തജനങ്ങളാൽ ഷീ ഷീട്ടാക്കാൻ പറ്റുമോ എന്നാണ് അടുത്ത ചോദ്യം. ഇല്ല കേട്ടോ, അതെല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ അടിയന്തരമായി നടക്കുന്നതാണ്. അത് ഭക്തജനങ്ങളാൽ ഷീട്ടാക്കാൻ സാധിക്കില്ല. ഭക്തജനങ്ങളാൽ ഷീട്ടാക്കാൻ സാധിക്കുക ഉദയാസ്തമന പൂജയാണ്. അത് തന്നെ ഇപ്പോൾ കുറേ കാലത്തേക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യൽ കഴിഞ്ഞ കാരണം ഇപ്പം അടുത്തൊന്നും നമുക്ക് ഡേറ്റ് കിട്ടില്ല കേട്ടോ. മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാട് നടത്തിയാൽ നമുക്ക് പ്രസാദം കിട്ടുമെന്ന്. ഇല്ല, അഴൽ വഴിപാടിന് അങ്ങനെ പ്രത്യേകിച്ച് പ്രസാദമൊന്നുമില്ല കേട്ടോ. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്നതിനെയാണ് അഴൽ വഴിപാടെന്ന് പറയുക. അതിന് നമുക്ക് തിരിച്ച് പ്രസാദങ്ങളൊന്നും ലഭിക്കില്ല കേട്ടോ. റീഡ് റിയൽ മീഡിയ എന്നാണ് കാണുന്നത്. പേരറിയാത്ത ഒരു ഭക്തൻ ഒരു ഭക്ത അബുദാബിയിൽ നിന്നാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ കാശ് അയച്ച് തന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന്. തീർച്ചയായിട്ടും ചെയ്യാം. വിഷ്ണുവിൻ്റെ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വിഷ്ണുവിൻ്റെ number nine eight four six nine three seven nine three nine ഇതാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ അല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് ദിവസം മുമ്പെങ്കിലും കോൺടാക്ട് ചെയ്യണം. അതായത് ഇപ്പം നിങ്ങൾക്ക് അഞ്ചാം തീയതിയിലേക്കാണ് ഏതെങ്കിലും ഒരു വഴിപാട് ഷീട്ടാക്കേണ്ടതെങ്കിൽ നിങ്ങൾ മൂന്നാം തീയതിയിലെങ്കിലും കോൺടാക്ട് ചെയ്യൂ കേട്ടോ. വിഷ്ണു ഉറപ്പായിട്ടും ഷീട്ടാക്കിയിട്ട് ഷീട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ വന്ന് പ്രസാദങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഇൻഫർമേഷനും കൂടി വിഷ്ണുവിനെ അറിയിക്കുകയാണെങ്കിൽ അദ്ദേഹം നിങ്ങൾ ഇവിടെ ഗുരുവായൂരിൽ എത്തിയതിന് ശേഷം അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ ആ ഷീട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരികയും കൂടി ചെയ്യൂ കേട്ടോ. വിളിച്ചാൽ മതി, വിളിച്ചാൽ എന്തായാലും കിട്ടും. വാട്സപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് അയക്കൂ കേട്ടോ. വിഷ്ണുവിൻ്റെ വാട്സപ്പ് നമ്പറാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഏതൊക്കെ വഴിപാടാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ അദ്ദേഹം ചെയ്തു തരും കേട്ടോ. കലാസുന്ദർ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ട്, അതൊന്നും ഒരിക്കലും മാറുമെന്ന് ഒരിക്കൽ പോലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കണത്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ അനുഭവിക്കുന്ന ഓരോ ഓരോ കഷ്ടപ്പാടുകളും ഓരോ ഓരോ ദുരിതങ്ങളും നമ്മൾ ചെയ്തു വെച്ച ഏതോ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് അനുഭവിക്കുന്നത്. എന്നാൽ ഈ കർമ്മഫലങ്ങളൊക്കെ നശിപ്പിക്കാൻ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ നാരായണ നാമം കൊണ്ട് സാധിക്കുക തന്നെ ചെയ്യും. അതിനൊരു ഉദാഹരണമാണ് പണ്ട് വില്വമംഗലം സ്വാമിയാരുടെ അടുത്ത് ഒരു ഭക്തൻ ചെന്നിട്ട് കഠിനമായ വയറുവേദന കൊണ്ട് അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. വില്വമംഗലം സ്വാമിയാരെ കണ്ടിട്ട് എനിക്ക് വല്ലാതെ വയറുവേദനയാണ്, ഒന്നും കഴിക്കാനും സാധിക്കുന്നില്ല, എത്ര മരുന്നുകൾ കഴിച്ചിട്ടും മാറണില്ല, ഞാനിനി എന്താണ് ചെയ്യുക, എന്തെങ്കിലും വഴിപാട് ചെയ്താൽ മാറുമോ എന്ന് അന്വേഷിക്കാനായിട്ട് വന്നു. വില്വമംഗലം സ്വാമിയാർ പറഞ്ഞു അത്രേ, ഇത് ഏഴ് ജന്മം കൊണ്ട് മാത്രമേ മാറുള്ളൂ, അങ്ങ് അത്ര വലിയ ദുരിതം ചെയ്തു വെച്ചിട്ടുണ്ട്, ആ ദുരിതത്തിൻ്റെ ഫലമാണ് അങ്ങ് അനുഭവിക്കുന്നത്, വരുന്ന ഏഴ് ജന്മങ്ങളിലും താങ്കൾക്ക് ഇതുപോലെ വയറുവേദന അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞു. അദ്ദേഹം വളരെയധികം സങ്കടപ്പെട്ട് തിരിച്ചുപോയി. ഒരു മാസത്തിന് ശേഷം അദ്ദേഹം വീണ്ടും വില്വമംഗലം സ്വാമിയാരെ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ വയറുവേദന നിശേഷം മാറിയിട്ടോ, എനിക്ക് ഗുരുവായൂരപ്പനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത് കുറൂരമ്മയാണെന്ന്. വില്വമംഗലത്തിന് വലിയ വിഷമായി. ഉണ്ണികൃഷ്ണൻ അന്ന് വന്നപ്പോൾ ചോദിച്ചു, എന്തേ ഉണ്ണി, ഉണ്ണിയല്ലേ എനിക്ക് കാണിച്ചു തന്നത്, ഏഴ് ജന്മം കഴിഞ്ഞാലേ അദ്ദേഹത്തിൻ്റെ വയറുവേദന മാറുള്ളൂ, അദ്ദേഹം അത്ര വലിയ ദുരിതം ചെയ്തിട്ടുണ്ടെന്ന്, എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വയറുവേദന മാറിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഏഴ് ജന്മത്തേക്കുള്ള ദുരിതങ്ങളും കർമ്മദോഷങ്ങളും ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും നാമം ജപിച്ചാൽ അത് മാറില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കുറൂരമ്മ പറഞ്ഞത് നാമം ജപിച്ചോളൂ, നിവേദ്യം സ്വീകരിച്ചോളൂ, ഗുരുവായൂരപ്പൻ്റെ നിവേദ്യച്ചോറ് അത് സ്വീകരിച്ചോളൂ, അതോടെ എല്ലാ വയറുവേദനയും മാറും എന്നാണ് കുറൂരമ്മ പറഞ്ഞത്. നാമം ജപിച്ചാൽ മാറില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് ഉണ്ണികൃഷ്ണൻ വില്വമംഗല സ്വാമിയാരോട് പറഞ്ഞത്. നമ്മൾ ഈ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം കൊണ്ടാണ്. അതെല്ലാം മാറാൻ നാമം ജപിക്കുക മാത്രമേ വേണ്ടൂ. നാരായണ നാമം ജപിച്ചാൽ തീരാത്ത ഒരു ദുരിതവും ഒരു കഷ്ടപ്പാടും ഭൂമിയിൽ അവശേഷിക്കണില്ല. ഭഗവാൻ കൂടെ തന്നെ ഉണ്ടാവും. ഉറപ്പായിട്ടും വിശ്വാസപൂർവ്വം നാമം ജപിക്കൂ, എല്ലാം ഗുരുവായൂരപ്പൻ നേരെയാക്കി തരൂ കേട്ടോ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ നാളത്തെ സത്സംഗത്തിൽ കാണാട്ടോ. നന്ദി.